നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പച്ചത്തേങ്ങ വില കുത്തനെ ഉയരുന്നു. വിളവ് കുറവും ഇറക്കുമതി തടസ്സവും പ്രതിസന്ധി. ഓണക്കാലത്ത് നേരിയ തോതിൽ കുറഞ്ഞിരുന്ന പച്ചത്തേങ്ങയുടെ വില വീണ്ടും കുതിച്ചുയരുന്നു. ഓഗസ്റ്റ് മധ്യത്തിൽ 56 രൂപയിലേക്ക് താഴ്ന്ന വില ഇപ്പോൾ 73 രൂപയിലെത്തി. ഈ വർഷം 78 രൂപയായിരുന്നു പച്ചത്തേങ്ങയുടെ റെക്കോർഡ് വില. തമിഴ്നാട്ടിൽ വെളിച്ചെണ്ണ വില കുറയ്ക്കാൻ സർക്കാരും വ്യവസായികളും തമ്മിൽ ഉണ്ടാക്കിയ ധാരണയെ തുടർന്ന് വില 78-ൽ നിന്ന് 72, 67, 63, 60, 59, 56 എന്നിങ്ങനെ ക്രമേണ കുറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ വിളവ് കുറഞ്ഞതോടെ വില വീണ്ടും കുതിക്കുകയാണ്. ഇനി വില പിടിച്ചാൽ കിട്ടില്ല എന്നാണ് തേങ്ങ മൊത്ത വ്യാപാരികൾ പറയുന്നത്. പച്ചത്തേങ്ങയുടെ ലഭ്യത ഗണ്യമായി കുറഞ്ഞത് വില വർധനവിന് പ്രധാന കാരണമാണ്. 78 രൂപയിലെത്തിയപ്പോൾ പകുതി വിളഞ്ഞ തേങ്ങകൾ പോലും വിപണിയിൽ എത്തിയിരുന്നു. 3 മാസത്തിനകം തേങ്ങയുടെ വരവ് വർദ്ധിച്ചേക്കാം. എന്നാൽ അതുവരെ വില ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്ന് വ്യാപാരികൾ പറയുന്നു. വെളിച്ചെണ്ണ വിലയിലും വർധന. പച്ചത്തേങ്ങയുടെ വില വർധനവിന് പിന്നാലെ വെളിച്ചെണ്ണ വിലയും കുതിച്ചുയരുകയാണ്. ഓണക്കാലത്ത് 300 രൂപയിലേക്ക് താഴ്ന്ന വെളിച്ചെണ്ണ വില ഇപ്പോൾ 375 രൂപ മുതൽ 400 രൂപയിലെത്തി നിൽക്കുകയാണ്. അടുത്ത പാക്കിംഗ് വരുമ്പോൾ വില ഇനിയും കൂടും എന്ന് വ്യാപാരികൾ അറിയിക്കുന്നു. വലിയ കൊട്ടത്തേങ്ങയ്ക്ക് 30 രൂപയും ചെറിയവയ്ക്ക് 22 രൂപയും കർഷകർക്ക് ലഭിക്കുന്നുണ്ട്. നവരാത്രി, ദീപാവലി തുടങ്ങിയ ആഘോഷങ്ങൾ അടുക്കുന്നതോടെ വില കൂടുതൽ വർദ്ധിക്കുമെന്നാണ് വ്യാപാരികൾ പ്രതീക്ഷിക്കുന്നത്. വില വർധനവിൻ്റെ കാരണങ്ങൾ: കഴിഞ്ഞ കുറേ വർഷങ്ങളായി 23 മുതൽ 26 രൂപയ്ക്ക് ലഭിച്ചിരുന്ന പച്ചത്തേങ്ങയുടെ വില 2024 ഓണത്തിന് മുമ്പ് 39 രൂപയിലെത്തി. പിന്നീട് 47 രൂപ വരെ ഉയർന്നെങ്കിലും തേങ്ങയുടെ ലഭ്യത കൂടിയപ്പോൾ വില 40 രൂപയിലേക്ക് താഴ്ന്നു. 2025 മാർച്ചോടെ വിളവ് കുറഞ്ഞതോടെ വില സർവകാല റെക്കോർഡുകൾ ഭേദിച്ചു. ഓണക്കാലത്ത് വില താഴ്ന്നെങ്കിലും അത് താൽക്കാലികമായിരുന്നു. കാറ്റുവീഴ്ച, മഞ്ഞളിപ്പ്, വെള്ളീച്ച തുടങ്ങിയ രോഗങ്ങൾ തേങ്ങ ഉൽപ്പാദനം കുറയാൻ കാരണമായി. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം തുടങ്ങിയ ജില്ലകളിലാണ് കേരളത്തിലെ തേങ്ങയുടെ പ്രധാന ഉൽപ്പാദന കേന്ദ്രങ്ങൾ. വില വർധനവിനെ തുടർന്ന് തേങ്ങാ മോഷണവും അടിപിടികളും പോലീസ് കേസുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതോടൊപ്പം ചിരട്ടയുടെ വിലയും ഉയർന്ന് ഒരു കിലോയ്ക്ക് 30 രൂപ മുതൽ 33 രൂപ വരെയൊക്കെയായി. ഇറക്കുമതി തടസ്സവും തൊഴിൽ പ്രതിസന്ധിയും. ഭക്ഷ്യ എണ്ണകളുടെ ഇറക്കുമതി നികുതി വർദ്ധിപ്പിച്ചതിന് വില ഉയരാൻ ഒരു കാരണമായി. എന്നാൽ ആഗോളതലത്തിൽ ഉൽപ്പാദനം വർദ്ധിക്കുന്നത് വില കുറയ്ക്കുമെന്ന് ലോകബാങ്കിൻ്റെ റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു. തേങ്ങയും കൊപ്രയും ഇറക്കുമതി ചെയ്യാൻ അനുവദിക്കണമെന്ന് വെളിച്ചെണ്ണ മിൽ ഉടമകൾ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഇന്തോനേഷ്യ, ഫിലിപ്പീൻസ്, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്ത് വില നിയന്ത്രിക്കാനാണ് ശ്രമം. രാജ്യത്തെ 2000-ത്തിലധികം വെളിച്ചെണ്ണ ഉൽപ്പാദന യൂണിറ്റുകളിൽ ജോലി ചെയ്യുന്ന 25,000-ത്തിലധികം തൊഴിലാളികൾ വില വർധനവ് മൂലം പ്രതിസന്ധിയിലാണ്. എന്നാൽ വില ഉയർന്നതോടെ തരിശുഭൂമിയിൽ പോലും തെങ്ങ് നട്ടുപിടിപ്പിക്കാൻ ആളുകൾ തുടങ്ങിയിട്ടുണ്ട്. ഇതും വരും മാസങ്ങളിൽ തേങ്ങയുടെ ലഭ്യത വർദ്ധിപ്പിക്കുമെന്നാണ് പ്രതീക്ഷ. അപ്പോൾ ഇതൊക്കെയാണ് തേങ്ങാ വില വർധനവിന് കാരണം. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.